റഹീന.
ഇത് നമ്മൾ സത്യം പറയാലോ ഗൈസ്, പെണ്ണ് കാണാൻ പോയിട്ട് ഫസ്റ്റത്തെ ദിവസം ഉണ്ടല്ലോ, ആ റൂമിൽ കയറിയിട്ട് എന്നാ പേര് പേര്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വീട്ടിൽ തന്നെയാണ് ഉള്ളത്. പനിയും കാര്യമെല്ലാമായിട്ട് പുറത്തേടും പോയിക്കില്ല. അപ്പോൾ വൈകുന്നേരം ആയാലോ വൈഫ് പറഞ്ഞു നമുക്കൊരു വീഡിയോ എടുത്താലോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇതുവരെയുള്ള നമ്മളൊറ്റ വീഡിയോയിലും എന്ത് ചെയ്തിട്ടില്ല, വൈഫിനെ ഇതിൽ കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം ഒരു ലൈവ് വീഡിയോ ഇട്ടപ്പോൾ കമൻറ്റിൽ കുറേ ആൾക്കാർ ചോദിച്ചിരിക്കുന്നു, പിന്നെ വൈഫിനെ കണ്ടിട്ടില്ലാലോ, വൈഫിനെ പരിചയപ്പെടുത്തി തന്നിട്ടില്ലാലോ എന്നല്ല. അങ്ങനെ മോളേനെ പരിചയപ്പെടുത്തിയുള്ളൂ, ആളതാ ബേക്കുന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ വൈഫിനെ കൂടെ പരിചയപ്പെടുത്തരാ, പിന്നെ വീട് കാണിച്ചു തരാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യണം. പിന്നെ ഞാൻ എന്നെ പരിചയപ്പെടുത്തിക്ക്, എന്റെ പേരൊന്നും കൂടെ ഞാൻ പരിചയപ്പെടുത്തരാം. എന്റെ പേര് നജ്മൽ എന്നാണ്. വീട് കുറ്റ്യാടിയാണ്, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയാണ് വീട് വരുന്നത്. പിന്നെ ഇതാ ആൾ പുറകെ തന്നെ ഉണ്ട്. വീട് കുറ്റ്യാടി തന്നെ വരുന്നത്. പിന്നെ ഞാൻ നാടൻ പണിയാണ്. അതുപോലെ തന്നെ ഒരു ഷോപ്പുണ്ട് കുറ്റ്യാടി. അപ്പോൾ ഇന്ന് പനിയും കാര്യങ്ങളിലായിട്ട് വീട്ടിൽ നിന്ന് പുറത്തു പോകാത്തതുകൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതാ ആളെ പരിചയപ്പെടുത്തരാം, പിന്നെ ആ ഫാമിലീനെ പരിചയപ്പെടുത്തരാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് പൊണ്ടാട്ടി. പൊണ്ടാട്ടിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പൊണ്ടാട്ടി എന്നെ പറഞ്ഞ ഇതുവരെയുള്ള ഒറ്റ വീഡിയോയിൽ ഞാൻ വന്നിട്ടില്ലാലോ, അപ്പോൾ എന്നെ കൂടെ പരിചയപ്പെടുത്താതെ പിന്നെ അടുത്ത വീഡിയോയിൽ ഞാനുണ്ടാവും എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ എന്ത് ചെയ്തേ, ആളെ ഇങ്ങോട്ടേക്ക് നമ്മളെ കൂടെ കൂട്ടിയെ. അപ്പോൾ പൊണ്ടാട്ടിന്റെ പേരെന്ന് വെച്ചാൽ എന്നാ, റെയിനാണ് ഞാൻ വിളിക്കല്. സ്വന്തം പേരെന്താ? റെയിൻ തന്നെയല്ലോ. അങ്ങനല്ല ഉള്ളത്. അപ്പോൾ ആളനങ്ങുന്നില്ല, തട്ടം കൊണ്ട് ഇത് മറിച്ചിട്ടുള്ളേ. പിന്നെ എന്താ പറയുക, അതുപോലെ തന്നെ ഫ്രണ്ട് നമ്മളെ വീട് കാണിച്ചു തരാം. വീട് ഇതാണ്, നമ്മളെ മിനി കൊട്ടാരം. ഇതാ നമ്മളെ വീട് വരുന്നത്. വീട്ടിൽ നിന്ന് നേരെ ബാക്കിൽ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറ്റ്യാടി ടൗണ് കാണാം. കുറ്റ്യാടി ടൗണ് കറക്റ്റ് ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇത്രയും അടുത്താണ് നമ്മളെ വീടും ടൗണും വരുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, വൈഫിനെന്തോ സംസാരിക്കണമല്ലോ, ഒന്നും സംസാരിച്ചിട്ടില്ല. അങ്ങനെ സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന, എങ്ങനെ തുടങ്ങേണ്ടത് എങ്ങനെയാണ് അവസാനിപ്പിക്കേണ്ടതെന്ന് അറിയില്ല. ഇന്ന് ഫസ്റ്റ് തന്നെ ആയതുകൊണ്ട് എന്താ അനങ്ങാത്ത ഇനി?
എങ്ങനെയാ തുടങ്ങണ്ടേന്ന് അറിയാത്തോണ്ട്.
ആ, അങ്ങനെ തന്നെ തുടങ്ങുമല്ല. എന്നോട് ഇങ്ങോട്ട് നിർബന്ധിച്ചാ, ഞാനിതുവരെ ഒറ്റ പിന്നെ വീഡിയോയിൽ വന്നിട്ടില്ലാലോ, എന്നെയും കൂടെ കൂട്ടുമെന്ന് ചോദിച്ചാ. ഞാൻ ഇതുവരെ എല്ലാം ചെയ്തെല്ലാം ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. അങ്ങനെ ഇന്ന് വന്നതാ. ഇന്ന് വന്നപ്പോൾ ആൾക്ക് ഭയങ്കര കുറവ്. കുഞ്ഞിനെ കൂടെ ഞാൻ വിളിച്ചിക്കനു, ഇന്നുനെ വിളിച്ചിക്കനു നമ്മളോടെ. പക്ഷേ അവളതാ അവിടുന്ന് വേറെ കളിയിലുള്ള. എന്നെ കാണുമ്പോൾ ഓടിക്കളിയാ, അരിയത്ത് നിൽക്കുന്നില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വീട് കാണിച്ചു തന്ന്, അതുപോലെ തന്നെ വൈഫിനെ പരിചയപ്പെടുത്തി. വൈഫിന്റെ പേര് വൈഫ് പറഞ്ഞില്ലല്ലേ? ഒരു പേര് പറഞ്ഞു കൊടുക്ക്.
എന്റെ പേര് റഹീന.
ഇത് നമ്മൾ സത്യം പറയാലോ ഗെയ്സ്, പെണ്ണ് കാണാൻ പോയിട്ട് ഫസ്റ്റത്തെ ദിവസം ഉണ്ടല്ലോ, ആ റൂമിൽ കയറിയിട്ട് എന്നാ പേര്? പേര് റഹീന. എന്റെ പേര് നജ്മൽ. നമ്മളെ പേര് സ്വന്തം നമ്മൾ തന്നെ പരിചയപ്പെടുത്തി കൊടുക്കണം. പിന്നെ നമ്മളെന്തോ ചോദിച്ചു, ഇത്ര വരെ പഠിച്ചിക്ക്, പിന്നെ അതേ അവസ്ഥയാ. ഇനിയിപ്പോൾ എന്തെല്ലാം ഈ അടുത്ത വീഡിയോയിലൊക്കെ ഉണ്ടാവാന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടി വരും. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഒന്നും കൂടെ പറയുന്നു, ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലിത് നമ്മളെ പിന്നെ കുറേ മണ്ടത്തരവും കുറേ തമാശയും കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കാണാം, ആസ്വദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെ രണ്ടാളും കൂടെ കൂടുന്നുണ്ടാവും. ഇന്ന് ഞാനും ഇവളും മാത്രമേ ഉള്ളൂ.
അടുത്തേല്
അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെ ഉപ്പ ഉണ്ടാവും, അതുപോലെ തന്നെ ഉമ്മ ഉണ്ടാവും. ഉമ്മ ഇന്ന് ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് കോഴിക്കോട് പോയിക്കാ. കോഴിക്കോട് ബസ് വിളിച്ചപ്പോൾ ബസ് സ്റ്റാൻഡിലുള്ള ബസ് കയറുന്ന ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ 6:30 7 മണീന്റെ അടുത്താവും. കാരണം കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്കുള്ള റോഡ് ഭയങ്കര അബദ്ധമാണ്. അപ്പോൾ ടൈം കുറേ ആവും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഉമ്മയില്ല. ഉമ്മാനെ ഞാൻ പരിചയപ്പെടുത്തരാം. അതുപോലെ തന്നെ ഉപ്പ ഉണ്ട്, ഉപ്പ ടൗണിലുള്ള ഉപ്പനെ കൂടെ പരിചയപ്പെടുത്തരാം. എന്തോ പറയാൻ നോക്കുന്നുണ്ട്.
അപ്പോ അടുത്ത വീഡിയോ.
അടുത്ത ഇതെന്തിനാ ഇത് വെച്ചേ? ഇത്ര വന്നിട്ട് ഇത്ര നമ്മളെ കൊറോണ വിളിക്കുന്ന ഇതുവരെ കൊറോണ കഴിഞ്ഞിട്ടില്ല. കാരണം വയനാട്ടിലാണ് ഇയാളെ വീട് വരുന്ന, വയനാട്ടിൽ.
ഇന്നു വാ വീഡിയോ.
അതുകൊണ്ട് പിന്നെ കൊറോണ അവിടെ ഒന്നും കഴിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു.
ഇന്നതാണ് പിന്നെ ഇതാ, അവിടെ ഇതാ, ഇവിടെ ഇതാ, ഇതാ ബേക്കിലൊരാള്.
എടുത്തു വിനാറാ.
ഇതാ.
ഹായ് ഫ്രണ്ട് എന്ന് പറഞ്ഞ, ഹായ് ഗെയ്സ് എന്ന് പറഞ്ഞ, ഹായ് ശരി പറഞ്ഞിട്ടില്ലല്ലോ. പറയുവാ
എനിക്കൊരു പരിപാടി.
പറയുവാ. പോയി കളി കണ്ടാ ഓടുന്ന. പൈപ്പ് എവിടെയുള്ളത് നോക്കിയിട്ട് അതിന്റെ അടുത്തേക്ക് പോവാ. പൈപ്പ് തുറക്കുക, വെള്ളം കൊണ്ട് കളിക്കുക, ഇതന്നെ പരിപാടി.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുന്ന. പിന്നെ വേറൊന്നുണ്ട്, വേറൊരു കാര്യം, അർജൻറ്റ് ഉള്ള ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളെ വർത്തമാനത്തിൽ പിന്നെ പിന്നെ ഇഷ്ടം പോലെ വരും. അതുപോലെ തന്നെ അപ്പവും ഇഷ്ടം പോലെ വരുന്നുണ്ട്. അത് ക്ഷമിക്കണം, അതില്ലാതെ പറ്റൂല. കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെ പരിപാടി. അപ്പം പിന്നെ
പണ്ട് ചെറുപ്പം തൊട്ടേ
ചെറുപ്പം തൊട്ടേ അപ്പം പിന്നെ അപ്പം പിന്നെ വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ പിന്നെ വന്ന് പിന്നെ ആരും എണ്ണണ്ട.
എല്ലാവരും ക്ഷമിക്കുക.
അപ്പവും പിന്നെ ഒരു 10-100 എണ്ണം ചിലപ്പോൾ ഈ വീഡിയോയിൽ കാര്യമുണ്ടാവും. പിന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുക, പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല.
അപ്പോ അടുത്ത വീഡിയോയിലേക്ക്.
കൊതുകുണ്ട് ഇഷ്ടം പോലെ. കൊതുക്, ആ വെള്ള പുള്ളിക്കുത്തുള്ള ചെറിയ കൊതു, അത് കടിച്ചിട്ട് ഒഴിവില്ല. അപ്പോൾ ഇന്നത്തെ സമയം 4:30 മണിയായി. 4:30 5 മണീൻ്റെ അടുത്തായി.
അടുത്ത വീഡിയോയിലേക്ക്.